കൊല്ലത്ത് മധ്യവയസ്കനെ വീട്ടിൽ കുത്തേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. കടപ്പാക്കട ശ്രീനഗർ 9-ൽ മധുവിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
കൊല്ലം കടപ്പാക്കട ശ്രീനഗർ 9-ൽ മധുവിനെയാണ് വീട്ടിൽ കുത്തേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മദ്യപാനത്തിനിടെയുണ്ടായ വാക്കുതർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് ലഭിക്കുന്ന വിവരം. ഭാര്യയുമായി പിണങ്ങി കടപ്പാക്കടയിലെ വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു മധു കഴിഞ്ഞിരുന്നത്. ഈ വീട്ടിൽ സ്ഥിരം മദ്യപാനം നടക്കുകയും അടിപിടിയുണ്ടാവുകയും ചെയ്യുന്നത് പതിവാണെന്ന് നാട്ടുകാർ പറയുന്നു. ചൊവ്വാഴ്ച രാത്രിയും ഒരു സംഘം ഇവിടെ വെച്ച് മദ്യപിച്ചിരുന്നു. ഇതിനിടെയുണ്ടായ വാക്കുതർക്കത്തിനിടെയാണ് മധുവിന് കുത്തേറ്റതെന്ന് കരുതപ്പെടുന്നു. കുത്തേറ്റതിന് പിന്നാലെ കൂടെയുണ്ടായിരുന്നവർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. കുത്തിയ ആളും മറ്റൊരാളെ വിളിച്ചു വരുത്തി ബൈക്കിൽ രക്ഷപ്പെട്ടു. സ്ഥിരം ഇവിടെ പ്രശ്നങ്ങൾ നടക്കുന്നതിനാൽ ബഹളം കേട്ട് നാട്ടുകാരാരും ഇവിടേക്ക് എത്തിയില്ല. മദ്യപ സംഘത്തിലുണ്ടായിരുന്ന ഒരാൾ ബുധനാഴ്ച വീട്ടിൽ എത്തിയപ്പോഴാണ് മധുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് ഈസ്റ്റ് പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. ഈസ്റ്റ് CI അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി പ്രാഥമിക പരിശോധനകൾ നടത്തി. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ആശുപത്രിയിലേക്ക് മാറ്റി. News bureau, Kollam.